സ്ത്രീകൾക്ക് യാതൊരുവിധ മര്യാദയോ ബഹുമാനമോ കൊടുക്കാത്തൊരു പാർട്ടി ഉണ്ടെങ്കിൽ അത് കോൺഗ്രസ് പാർട്ടിയാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. കോൺഗ്രസിന്റെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരന്റെ മകളായ പത്മജ വേണുഗോപാൽ മുൻപ് പറഞ്ഞ ചില കാര്യങ്ങളാണ് ഓർമ്മ വരുന്നത്. രാഷ്ട്രീയത്തിലെത്തുന്ന വനിതകളോട് മോശം അനുഭാവം പുലർത്തുന്നവരാണ് എപ്പോഴും പാർട്ടിയിൽ ഉള്ളതെന്നും നേരിട്ട് അത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും അവർ പറഞ്ഞിരുന്നു. കാണാൻ കൊള്ളാവുന്ന സ്ത്രീകളോട് കോൺഗ്രസിലെത്തിയാൽ അവരുടെ ജീവിതം തീർന്നു എന്നും സ്ത്രീകളെ മോശം കണ്ണിലൂടെ കാണുന്നവരാണ് പലരുമെന്നും പത്മജ പറഞ്ഞു. അവർ പറഞ്ഞത് നഗ്നമായൊരു സത്യം തന്നെയാണ്. ഇതിവിടെ പറയാനുള്ള കാരണം എന്താണെന്ന് പറയാം. സ്ത്രീവിരുദ്ധത അലങ്കാരമായി ഉയർത്തിപ്പിടിച്ചിരിക്കുകയാണ് കോട്ടയത്തെ കോൺഗ്രസ് തമ്പ്രാക്കന്മാരെന്ന് മഹിളാ കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ഡോക്ടർ ജെസിമോൾ മാത്യു പറഞ്ഞു. പ്രതിഷേധ പ്ലക്കാർഡുമായി കോട്ടയം പ്രസ് ക്ലബിലെത്തിയ ജെസിമോൾ നേതൃത്വത്തിനെതിരെ കടുത്ത ഭാഷയിൽ തന്നെയാണ് ആഞ്ഞടിച്ചത്. ഏറ്റുമാനൂർ സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പ് സമയത്ത് തന്നോട് അപമര്യാദയായി പെരുമാറിയ പി വി ജോയിയെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും VD SATHEESAN ഉം ചേർന്ന് മണ്ഡലം പ്രസിഡന്റാക്കി. എന്ത് വൃത്തികേട് ചെയ്താലും തിരുവഞ്ചൂരിനെ പിടിച്ചാൽ എന്തും നടക്കുമെന്ന സന്ദേശമാണോ കോൺഗ്രസ് നൽകുന്നതെന്നും അവർ ചോദിച്ചു. ജോയിയെ പ്രസിഡന്റ് ആക്കാനുള്ള നീക്കം അറിഞ്ഞപ്പോൾ തിരുവഞ്ചൂരിനെ ഭർത്താവ് പോയി കണ്ടിരുന്നു. ലോക്കൽ പരാതികൾ നോക്കലല്ല തന്റെ പണിയെന്നായിരുന്നു മറുപടി. പിന്നീട് താൻ വിളിച്ചപ്പോൾ പരാതി ഗൗരവമായി പരിഗണിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞെങ്കിലും അതുണ്ടായില്ല. അച്ചടക്ക സമിതി അധ്യക്ഷന്റെ വിശ്വാസ്യത ഇതാണോ? K P C C president K SUDHAKARAN എ വിളിച്ചെങ്കിലും സംസാരിക്കാൻ പോലും അദ്ദേഹം തയ്യാറായില്ല. തനിക്ക് നേരിടേണ്ടി വരുന്ന ദുരനുഭവങ്ങളെക്കുറിച്ച് ഡി സി സി പ്രസിഡന്റിനെയും അറിയിച്ചിരുന്നെങ്കിലും അവഗണിക്കുകയായിരുന്നു. എന്ത് സന്ദേശമാണ് സ്ത്രീകൾക്ക് ഇവർ നൽകുന്നതെന്നും അവർ ചോദിച്ചു. കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഏറ്റുമാനൂർ നഗരസഭയിലെ കോൺഗ്രസിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായ തനിക്കെതിരെ ജോയി പ്രവർത്തിച്ചിരുന്നു. അന്ന് നേതൃത്വത്തെ ഇക്കാര്യം അറിയിച്ചിട്ടും നടപടി ഉണ്ടായില്ല എന്നും ജെസിമോൾ മാത്യു പറഞ്ഞു. എന്തായാലും ഈ വിഷയമെല്ലാം തന്നെ ആയിരിക്കും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ദോഷമായി ഭവിക്കാൻ പോകുന്നത്. ഇടതുപക്ഷം ഇതൊരു ആയുധമാക്കിയെടുത്താൽ കോൺഗ്രസിന്റെ സർവനാശമായിരിക്കും ഫലം.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.